അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തട്ടത്തലം കോളനിയിലെ 10 കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചു. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ നന്നമ്പ്ര പഞ്ചായത്തിലെ തട്ടത്തലം കോളനിയിലെ 10 കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചു. വർഷങ്ങളുടെ കാത്തിരിപ്പിനും ചിലരുടെ കുപ്രചരണങ്ങൾക്കുമൊടുവിൽ അർഹതപ്പെട്ട 10 കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജി പാലക്കാട്ട് പറഞ്ഞു.
നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡിലെ തട്ടത്തലം നിരവധി കുടുംബങ്ങൾ വർഷങ്ങളായി പട്ടയം ലഭിക്കാതെ ബുദ്ധിമുട്ടുകയായിരുന്നു. ഇന്ന് malappuram വെച്ച് വകുപ്പ് മന്ത്രി 10 കുടുംബങ്ങൾക്ക് പട്ടയം കൈമാറി. ഗ്രാമപഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പാർട്ടിയുടെയും വർഷങ്ങളായിട്ടുള്ള ശ്രമഫലമായി ഇന്നവർക്ക് പട്ടയം നൽകിയതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു.
പതിറ്റാണ്ടുകളായി തട്ടത്തലം കോളനിയിൽ താമസിക്കുന്ന 10 കുടുംബങ്ങൾക്കാണ് ഇന്ന് malappuram നടന്ന ചടങ്ങിൽ പട്ടയം ലഭിച്ചത്. ഭൂമിയെ സംബന്ധിച്ച് ചില കക്ഷികൾ നടത്തിയ കള്ളപ്രചരണങ്ങളെ അസ്ഥാനത്താക്കി നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് സർവേ നടത്തിയതാണ് ഭൂമിക്ക് പട്ടയം ലഭ്യമാക്കിയത്. മുസ്ലിം ലീഗ് നേതാവ് കയ്യേറിയെന്നാരോപിച്ച് നടത്തിയ സർവേയിൽ 2 ഏക്കർ ഭൂമിക്കായി അളന്ന ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് 2 ഏക്കർ 13 സെന്റ് ഭൂമിയായിരുന്നു. 13 സെന്റ് ഭൂമി അധികമായി കണ്ടെത്താനായി. നന്നമ്പ്ര പഞ്ചായത്തിലെ 16-ാം വാർഡിൽ പഞ്ചായത്തിന്റെ അധീനതയിലുള്ളതാണ് ഈ ഭൂമി. 2005-ൽ ഭൂമി വില്ലേജ് അധികാരികൾ അളന്നിരുന്നുവെങ്കിലും ചില തൽപര കക്ഷികൾ കോടതിയെ സമീപിച്ച് തടസ്സം നിൽക്കുകയായിരുന്നു. ഈ ഭൂമിയിൽ ഇപ്പോൾ 29 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ഇവരിൽ 19 കുടുംബങ്ങൾക്ക് നേരത്തെ പട്ടയം ലഭിച്ചിരുന്നു. ബാക്കിയുള്ള 10 കുടുംബങ്ങൾക്ക് പട്ടയം ലഭിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി സർക്കാരിനോട് ശുപാർശ ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കുടുംബങ്ങൾക്ക് പട്ടയം ലഭിച്ചത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ 10 കുടുംബങ്ങൾക്ക് പട്ടയം ലഭ്യമാക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലീന ഷാജി പാലക്കാട്ട് പറഞ്ഞു. ഇത് സംബന്ധിച്ച യോഗത്തിൽ പഞ്ചായത്ത് മെമ്പർമാർ, മുസ്ലിം ലീഗ് നേതാക്കളായ K Kunhimarakkar, Uruppayi Mustafa, K Bava, MC Kunjutty, NV Mustafa, Shameer Pottanikkal, Wahid Thilayil, Jafar Panayathil, KK Rahim എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.